ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജ് കർമ്മത്തിന് വരുന്ന കേരളത്തിൽ നിന്നുമുള്ള തീർത്ഥാടകരുടെ ആദ്യ സംഘം ഇന്ന് പുലർച്ചെ ജിദ്ദയിലെത്തി. തീർത്ഥാടക സംഘത്തിന് വിവിധ സംഘടനകൾ ജിദ്ദയിലും മക്കയിലും ഊഷ്മള സ്വീകരണവും നൽകി.
എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ എൺപത്തിയാറ് പുരുഷന്മാരും എൺപത് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി അറുപത്തിയാറ് മലയാളി തീർത്ഥാടകരാണ് ജിദ്ദ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ന് പുലർച്ചക്കിറങ്ങിയ സംസ്ഥാനത്ത് നിന്നുള്ള ആദ്യ ഹജ്ജ് തീർത്ഥാടക സംഘത്തിലുണ്ടായിരുന്നത്. ഇന്ന് തന്നെ രാവിലെയും വൈകിട്ടും രണ്ടാമത്തെയും മൂന്നാമത്തെയും വിമാനങ്ങളും ജിദ്ദയിലെത്തി. അമ്പത്തിയൊൻപത് വിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്ന് ഹജ്ജിനായി എയർ ഇന്ത്യ എക്സ്പ്രസ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് സംസ്ഥാനത്ത് നിന്ന് ഇത്രയും കൂടുതൽ പേർക്ക് ഹജ്ജ് ചെയ്യാൻ അവസരം ലഭിക്കുന്നത്. ആകെ മലയാളി തീർത്ഥാടകരിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ പുരുഷന്മാരും പതിനായിരത്തി അറുന്നൂറ്റി നാല് പേർ സ്ത്രീകളുമാണ്. എട്ട് കുഞ്ഞുങ്ങളും ഇതിൽ ഉൾപ്പെടും. ജിദ്ദയിൽ നിന്ന് മക്കയിലെ താമസ സ്ഥലത്തെത്തിയ തീർത്ഥാടകർക്ക് ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും K M C C, O I C C, Navodaya, I C F R S C, Vikhaya, Thanima തുടങ്ങിയ വിവിധ സംഘടനകളുടെ സ്ത്രീകളടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ സ്വാഗതഗാനം ആലപിച്ചും മുസല്ല അടക്കമുള്ള സമ്മാനങ്ങൾ നൽകിയും തീർത്ഥാടകർക്ക് ഊഷ്മള സ്വീകരണം നൽകി. സുൽഫീക്കർ ഒതായി, അമൃത news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.
Oscar. Celebrate the good life.
Good Hope Arts Academy, the first licensed arts academy in Jeddah.
Arabian Horizon Company. We help to set up your company efficiently in K S A.